ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. നിങ്ങളെന്താണ് ഈ കാണുന്നത് എന്നറിയാവോ? ഞാൻ വർഷങ്ങളായിട്ട് ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്ന ഒരാളാണ്. അത് മീഷോ എന്ന് ഉള്ള ഒരു ആപ്പ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ട് അതിൽ നിന്നാണ് കേട്ടോ ഓൺലൈൻ ആയിട്ട് ഞാൻ പർച്ചേസ് ചെയ്യുന്നത്, മീഷോ എന്നാണ്. അപ്പം ഇന്ന് ഞാൻ പർച്ചേസ് ചെയ്തതെന്ന് വെച്ചാൽ കിച്ചണിലേക്കുള്ള കുറച്ച് ഐറ്റംസാണ് കേട്ടോ. ഇവിടെ കുട്ടികളെ ബഹളങ്ങൾ നിങ്ങൾ കേൾക്കുന്നുണ്ടാവും, ഒന്നും കാര്യമാക്കണ്ട കേട്ടോ. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, പൊന്നു കൂട്ടുകാരെ, എന്നെ മറന്നു പോവരുത്. എന്ന് വെച്ചാൽ എൻ്റെ ഫേസ് കാണുന്നില്ല എന്ന് വിചാരിച്ചിട്ട് നിങ്ങളിപ്പോൾ എൻ്റെ വീഡിയോസ് ഒന്നും കാണുന്നില്ല, എനിക്ക് മനസ്സിലാകുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാണ്, നിർവാഹമില്ല. വളരെ വിഷമമുണ്ട് കേട്ടോ നിങ്ങളെൻ്റെ വീഡിയോസ് കാണാത്തതിൽ. അപ്പോൾ ഈ പ്രൊഡക്റ്റുകളൊക്കെ ചെറിയ പൈസക്ക് ഞാൻ സെലക്ട് ചെയ്തതാണ്. എല്ലാം നമുക്ക് വെജിറ്റബിൾസ് ആയാലും ഫ്രൂട്ട്സ് ആയാലും അല്ലെങ്കിൽ നമുക്ക് പുഡിങ് ആയാലും ഒക്കെ ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റുന്ന ഐറ്റംസ് ആണ് കേട്ടോ. പിന്നെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന എൻ്റെ ഒരു ചാനലായിരുന്നു. അപ്പോൾ നമ്മളെ സ്നേഹിക്കുന്നവർക്ക് അത് പറ്റൂല എന്നുള്ളൊരു തോന്നൽ കമൻസ് വഴി ഓരോന്ന് ഞാൻ വീണ്ടും പറയുന്നതാണ്. വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യുന്ന ആൾക്കാരുടെ മുമ്പിൽ അവർക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ വരുമ്പോൾ അവർ പറയുന്നത് നമ്മൾ കേൾക്കണല്ലേ. അപ്പോൾ അതിൻ്റെ പ്രകാരമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെന്നെ ഒന്ന് മനസ്സിലാക്കുക, നിങ്ങളെന്നെ അവോയ്ഡ് ചെയ്യല്ല പ്ലീസ്. എന്നാ പറയണ്ടേ, തീരെ ലൈക്കും ഒന്നും നിങ്ങൾ തരുന്നില്ല, തീരെ സപ്പോർട്ട് തരുന്നില്ല. ഞാൻ എന്ത് നിങ്ങളോട് ചെയ്ത്? ഒന്ന് എൻ്റെ വീഡിയോസ് എല്ലാം ഒന്ന് കണ്ടു ഒന്ന് സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ ആരെങ്കിലും ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാറുണ്ടോ? ഇപ്പോഴത്തെ കാലത്ത് വീട്ടിലിരുന്നു കൊണ്ട് അധികം എല്ലാവരും ചെയ്യുന്നുണ്ടാവും അല്ലേ? നല്ല ബോട്ടിൽസ് എല്ലാം വാങ്ങിയിട്ടുണ്ട്. ഇതെൻ്റെ മോള് പർച്ചേസ് ചെയ്തതാണ് കേട്ടോ. എന്നാ സ്റ്റിക്കർ എന്നെല്ലാം പറഞ്ഞിട്ട് ഈ ബാഗിൻ്റെ മുകളിൽ, ബുക്സിൻ്റെ മുകളിൽ, എൻ്റെ ഈ ഫോണിൻ്റെ മുകളിൽ വരെ അവൾ ഒട്ടിച്ച് തന്നിട്ടുണ്ട്. ഇപ്പം സ്കൂൾ തുറക്കുന്നതിൻ്റെ ഇതിൽ എന്താ പറയുക, കുട്ടികൾക്ക് ബുക്സ് കിട്ടുമല്ലോ, അപ്പം അതിൽ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് നല്ല കളർഫുള്ളാണ് കേട്ടോ. നല്ല രസമുള്ള സ്റ്റിക്കർ ചെറിയ പൈസക്ക് കിട്ടുമ്പോൾ വാങ്ങുന്നതാണ്. റീസെൻ്റ്ലി എൻ്റെ മോളെ മാഷാ അല്ലാ ഞാൻ സ്കൂളിൽ ചേർത്തി ഇന്ന് കേട്ടോ. അടിപൊളിയായിട്ട് പോകുമെന്ന് വിചാരിക്കുന്നുണ്ട്. LKG സ്റ്റുഡൻ്റായി എൻ്റെ കൊച്ചുമോള്.
നിങ്ങൾക്ക് എത്ര മക്കളാ?
ബുക്സ് എല്ലാം കിട്ടി, ഇനി യൂണിഫോമാണ് കിട്ടാനുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഹൈപ്പർ മാർക്കറ്റിൽ പോയതാണ്. ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഡയറ്റിങ് ആരംഭിച്ചു ഗൈസ്. ചോറ് തീറ്റ നിർത്തി, വയറ് വല്ലാണ്ട് ചാടുന്നുണ്ട്. ഉള്ളത് നിങ്ങളോട് പറയാം. ദാ ഓട്സ് ഞാൻ വന്ന പാടനെ കാച്ചി കുടിക്കുന്നതാണ്. വയറ് പോവാനുള്ള ടിപ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് പറഞ്ഞു തരണം. ഇങ്ങനെ മല്ലിച്ചപ്പ്, കറിവേപ്പില, വെജിറ്റബിൾസ് ഇങ്ങനെ അടച്ച് വെച്ചിട്ട് ഇങ്ങനെ ഫ്രിഡ്ജിൽ കയറ്റി കഴിഞ്ഞാൽ വല്ലാത്തൊരു അനുഭൂതിയാണ് എനിക്കുണ്ടാവുന്നത് കേട്ടോ. പുതിയ തരം മീഷോയിൽ വരുന്ന പ്രൊഡക്റ്റുകളെല്ലാം വാങ്ങിയിട്ട് എൻ്റെ കിച്ചണിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാൻ എനിക്ക് എന്തെന്നില്ലാത്ത ഒരു പൂതിയും ആഗ്രഹവുമാണ്. എൻ്റെ മക്കളെ എന്നോട് പറയും, ഇത് എത്ര ദിവസം ഉണ്ടാവും ഉമ്മ എന്ന് ചോദിക്കും. ഞാൻ പറയും പൂതി തീരുന്നവരെ.
വീണ്ടും പ്രൊഡക്റ്റ് കാണുമ്പോൾ വീണ്ടും ഇങ്ങനത്തെ കുറേ ബോട്ടിൽസ് എൻ്റെ അടുത്തുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം മീഷോ എന്നുള്ള പ്രൊഡക്റ്റുകളാണ്. എല്ലാം എന്ന് വെച്ചാൽ എല്ലാം. ആ കാണുന്ന കപ്പിൻ്റെ സ്റ്റാൻഡില്ലേ, അതുവരെ മീഷോൻ്റെ പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇന്ന് ഞാൻ മഷ്റൂമാണ് ആക്കുന്നത്. മക്കൾക്ക് കുറച്ച് ചോറാക്കിക്കൊള്ളൂ. ഓൾറെഡി ഞാൻ കൈക്കാത്തിനെ കൊണ്ട് തന്നെ കുറച്ച് ചോറാക്കിയിട്ട് വേഗത്തിൽ മഷ്റൂം കറിയും തേങ്ങാപ്പാലൊന്നും ഒഴിക്കാതെ വെറും മസാല മാത്രം ചേർത്തിക്കൊണ്ടൊരു മഷ്റൂം കറിയാക്കി വരട്ടിയിട്ട് ആക്കി കൊടുത്ത കുട്ടികൾക്ക് ഭയങ്കര ടേസ്റ്റാണ്. അതാണ് ഭയങ്കര ഇഷ്ടമെന്നും പറയും. അപ്പം അങ്ങനെ ഞാനത് ആക്കുന്ന തിരക്കിലാണ്. നിങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണോ ആക്കാറ് എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇത് ഒരു തട്ടിക്കൂട്ട് മഷ്റൂം വരട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ 2-3 പ്രാവശ്യം അപ്ലോഡ് ചെയ്തതായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ഞാൻ ഇതിൽ ആഡ് ചെയ്ത സോങ് ഉള്ളത് കൊണ്ട് കോപ്പിറൈറ്റ് വന്നതുകൊണ്ട് ഡിലേറ്റ് ആക്കുന്നതാണ്. നിങ്ങൾ ആരും ഒന്നും വിചാരിക്കണ്ട. വീണ്ടും ഞാൻ പറയുകയാണ്, നിങ്ങൾ ദയവ് വിചാരിച്ച് എന്നെ സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. ഞാൻ ഇത്ര നാൾ 1.5-2 വർഷത്തോളം ഫേസ് ഇട്ടുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ എങ്ങനത്തവളാണ്, എന്താണ് രൂപം എന്നൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പം അതുകൊണ്ട് എന്നെ മറന്നു പോവല്ലേ കൂട്ടുകാരെ. ഇങ്ങനെയെങ്കിലും നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ വരുന്നുണ്ടല്ലോ. പ്ലീസ് നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യുക കേട്ടോ. ഒക്കെ ഒന്ന് ചെയ്യുക. അപ്പോൾ അതിങ്ങനെ വറ്റി വരണ്ട് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. കുട്ടികൾക്ക് ചോറ് കൊടുക്കട്ടെ. ഞാൻ രാവിലെ കാച്ചിയ ഓട്സ് ഉണ്ടല്ലോ, അത് കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് ഓട്സ് തന്നെ അങ്ങ് കുടിക്കാം. കുറച്ച് മഷ്റൂം വരട്ടിയതും ആക്കിയിട്ട് ഓട്സ് കൊടുക്കുക, കുട്ടികൾക്ക് അങ്ങ് ചോറ് കൊടുക്കാമെന്ന്. കുട്ടികൾക്ക് മൂന്നാൾക്കും വാരി കൊടുക്കുന്നതാണ്. എന്നാൽ പിന്നെ വേഗം അങ്ങ് കഴിയുമല്ലോ, അവരെ കയ്യും ആക്കണ്ടെന്ന് വിചാരിച്ച്. അവർക്ക് ചെറുതിന് വാരി കൊടുക്കുമ്പോൾ മറ്റേ കുട്ടികൾക്കും ഇപ്പോൾ പൂതിയ ഞാൻ വാരി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് ഇത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. വളരെ വിഷമമുണ്ട്. നിങ്ങളാരും എന്നെ ഇപ്പോൾ തീരെ ഒന്ന് അനുകൂലിക്കുന്നില്ല, അനുഗ്രഹിക്കുന്നില്ല. പുരുഷ വളരെ സങ്കടത്തിലാണ്. അതുകൊണ്ട് പ്ലീസ് ഒന്ന് അനുഗ്രഹിക്കൂ മക്കളെ, ഒന്ന് സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും നല്ല വീഡിയോസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും എന്ന് നിങ്ങളുടെ സ്വന്തം, നിങ്ങളുടെ മാത്രം മുംതാസ്. Okay, bye.